ആശ്രയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ മാസവും നടത്തിവരുന്ന ഡയാലിസിസ് കിറ്റും ധനസഹായവും വിതരണം ചെയ്തു. പുതുപ്പള്ളി saint George church, Thiruvanchoor saint Mary's church, Chengalam saint Thomas trust എന്നിവരും ആശ്രയയും ചേർന്ന് നൂറ്റി എഴുപത്തിയൊന്ന് വൃക്കരോഗികൾക്ക് ഡയാലിസിസ് കിറ്റും ചികിത്സാ ധനസഹായവും നൽകി.
കോട്ടയം D Y S P K G Aneesh dialysis kit വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ വെറും മനുഷ്യരാണെന്നും ഒരു ചെറിയ അസുഖം വന്നാൽ തന്നെ നമ്മളുടെ കുടുംബത്തിന്റെയും നമ്മളുടെ എല്ലാം താളം തെറ്റും എന്നുള്ളൊരു തിരിച്ചറിവുണ്ടായി കഴിഞ്ഞാൽ തന്നെ നമുക്ക് വളരെ ഏഹ്, എളിമയോടുകൂടി ജീവിക്കാനുള്ള ഒരു ഒരു പ്രചോദനം കിട്ടും. നമുക്കറിയാം, ഈ ആശ്രയ ചാരിറ്റബിൾ ട്രസ്റ്റ് ഇവിടെ സൂചിപ്പിച്ച പോലെ ഡയാലിസിസ് കിറ്റ് കൂ- കൂടാതെ ഒരുപാട് ജീവകാരുണ്യ പ്രസ്- പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു പ്രസ്ഥാനമാണ്. ആയിരം പേർക്ക് എല്ലാ ദിവസവും സൗജന്യമായി ഉച്ചഭക്ഷണം കൊടുക്കുകയും സൗജന്യമായി താമസ സൗകര്യം കൊടുക്കുകയും മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായി വരുന്ന പാവങ്ങളായ ആൾക്കാർക്ക് ഇവിടെ പൈസ മുടക്കി താമസിക്കാനില്ലാതെ ഉള്ള സാഹചര്യത്തിൽ അവർക്ക് ഭക്ഷണവും വസ്ത്രവും ഉൾപ്പെടെ എല്ലാം കൊടുക്കുക, രക്തദാനം നടത്തുക, അങ്ങനെ വിവിധങ്ങളായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു മഹാപ്രസ്ഥാനമാണ്.
ആശ്രയയുടെ സെക്രട്ടറി ഫാദർ ജോൺ ഐപ്പ് യോഗത്തിൽ അധ്യക്ഷനായിരുന്നു.
നിരാശയിലാണ് മുന്നോട്ട് പോകുന്നത്. ഒരു ദിവസം ഒരു മണിക്കൂർ ഞാൻ ഈ ഓഫീസിൽ ഇരുന്നാൽ ഒരു പത്ത് പേരുടെയെങ്കിലും കണ്ണുനീര് കാണേണ്ട ഒരു കാഴ്ചയുണ്ടാകാറുണ്ട്. പലപ്പോഴും അവരുടെ ആവശ്യങ്ങളോട് പൂർണ്ണമായി പ്രതികരിക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല എന്ന വലിയൊരു ദുഃഖം ഇതിന് പിന്നിലുണ്ട്. ഇന്ന് തന്നെ നാനൂറ്റി ഇരുപത്തിയാറ് പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഡയാലിസിസ് കിറ്റിന് വേണ്ടി. ഇവിടെ കൊടുക്കുന്നത് നൂറ്റി എൺപത്തിയൊന്ന് പേർക്കാണ്. ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ നമുക്ക് പറ്റുന്നില്ല. ഇപ്പോൾ തന്നെ ഏതാണ്ട് രണ്ടേ മുക്കാൽ ലക്ഷം രൂപ ഇന്നൊരു ദിവസത്തെ ചെലവിനാകുന്നുണ്ട്.
M C H nursing school principal doctor Sulekha A T, Puthuppally saint George church വികാരി father Vipin Varghese, Kottayam lions club president T K Kuruvila, Kurian K Kurian, Joseph Kurian, sister Shlomo, M C Cherian എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കിറ്റ് കൊടുക്കുന്നതിൽ അറുപത്തിയൊന്ന് മാസം പൂർത്തീകരിച്ച ഈ വേളയിൽ ഡയാലിസിസ് കിറ്റ് നൽകുന്നതിന് ആത്മാർത്ഥമായി സഹായിക്കുന്ന എല്ലാവരെയും ആശ്രയ നന്ദിയോടെ ഓർത്തു. തുടർന്നും നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും സഹായ സഹകരണവും ഉണ്ടാകണമെന്ന് ആശ്രയ സെക്രട്ടറി പറഞ്ഞു. I four U news, Ettumanoor.